അങ്ങനെ ആ ഒരു മത്സരവും Rishabh Pant ബാറ്റ് കൊണ്ട് പരാജയപ്പെടുകയാണ്. പഞ്ചാബ് കിങ്സുമായുള്ള മൂന്നാമത്തെ മത്സരത്തിൽ Rishabh Pant വീണ്ടും ബാറ്റിംഗിൽ ഫ്ലോപ്പായി. 5 പന്തിൽ 2 റൺസ് എടുത്ത് ചഹലിന് ക്യാച്ച് നൽകിക്കൊണ്ടാണ് പന്ത് മടങ്ങിയത്. ക്യാപ്റ്റനായും വിക്കറ്റ് കീപ്പറായും മൂന്നാമത്തെ മത്സരത്തിലും തിളങ്ങാതെ പോയ ഒരു സാഹചര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. 3 മത്സരത്തിൽ നിന്നും 16 റൺസാണ് Rishabh Pant നേടിയിരിക്കുന്നത്. ഏകദേശം 27 കോടി രൂപയ്ക്കാണ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായി ടീമിലേക്ക് എത്തിച്ചത്. എന്നാൽ ആ പൈസക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ആദ്യ 3 മത്സരങ്ങളിലും Rishabh പന്തിന് സാധിക്കുന്നില്ല. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള പഞ്ചാബിന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചു. മിച്ചൽ മാർഷിനെ ഡക്കാക്കിക്കൊണ്ട് തുടങ്ങിയ പഞ്ചാബ് കിങ്സ് തൊട്ട് പിന്നാലെ മാർക്രമിനെയും തിരിച്ചയച്ചു. എന്നാൽ Rishabh പന്തിന്റെ വിക്കറ്റ് മത്സരത്തിൽ ഏറെ നിർണായകമാകുമെന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. പഞ്ചാബ് ബോളിങ്ങിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ലക്നൌവിനെ എത്രയും വേഗം വരിഞ്ഞു മുറുക്കുക. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കോർ 35-ൽ നിൽക്കുമ്പോഴാണ് പന്തിനെ നഷ്ടപ്പെടുന്നത്. ആദ്യ 6 ഓവറുകളിൽ 39 റൺസ് മാത്രമാണ് ലക്നൌവിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ടൂർണമെന്റ് ആവറേജ് വെച്ച് അത് വളരെ പുറകിലാണെന്നും പറയേണ്ടി വരും. Rishabh പന്തിന് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിലെ വിമർശനവും ശക്തമാണ്. എന്ത് വില കൊടുത്തും പഞ്ചാബ് കിങ്സിലേക്ക് പോകരുത് എന്നാണ് ഓക്ഷൻ സമയത്ത് കുടുംബക്കാരും ഞാനും പ്രാർത്ഥിച്ചിരുന്നതെന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. അതേ പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ 2 റൺസിന് പുറത്തായത് വലിയ രീതിയിൽ ആരാധകർ ആഘോഷിക്കുകയാണ്. തൻ്റെ ഉറ്റ ചങ്ങാതിയായ ശ്രേയസ് അയ്യരാണ് പഞ്ചാബിന്റെ നായകൻ. അതും ആരാധകർ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് വിട്ട് ഈ സീസണ് മുന്നോടിയായാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് Rishabh Pant എത്തിയത്. ആദ്യം വലിയ രീതിയിലാണ് ആരാധകർ അത് വരവേറ്റെങ്കിലും ആദ്യ മത്സരത്തിലെ ഡക്കിന് പുറത്താക്കൽ ആരാധകരെ ശരിക്കും ആശങ്കയിലാക്കി. രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും അനാവശ്യ ഷോട്ടിന് മേലാണ് പന്ത് ഔട്ടായത്. അതേസമയം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ടീം ഓണറായ സജീവ് ഗോയങ്കയുടെ സോഷ്യൽ മീഡിയ മീമുകളും ഇപ്പോൾ ശ്രദ്ധേയമാണ്. മുമ്പും ടീമിലെ ക്യാപ്റ്റന്മാരായിട്ടുള്ള ഗോയങ്കയുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ Rishabh പന്തിന്റെ മീമുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാണ്.